നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
ചെമ്മാടിന്റെ ഹൃദയഭൂമികയിൽ ആമിയ ഗോൾഡിന്റെ മുന്നൂറ്റി അറുപത്തിയഞ്ച് സുവർണ ദിനങ്ങൾ. ആമിയ ഗോൾഡൻ ഡയമണ്ട്സിന്റെ ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് കിടിലൻ ഓഫറുകളും ഒരു പിടി സമ്മാനങ്ങളുമായി ആമിയ വാർഷികാഘോഷം. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള ഓരോ ദിവസത്തെയും പർച്ചേസിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു ഗോൾഡ് കോയിൻ ദിവസവും സമ്മാനമായി നൽകുന്നു. ജൂലൈ മുപ്പത്തിയൊന്നിന് നടക്കുന്ന മെഗാ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനമായി കല്യാണ പാർട്ടികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഒരു കല്യാണ പാർട്ടിക്ക് പണിക്കൂലി പൂർണ്ണമായി തിരിച്ചു നൽകുന്നു. രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനമായി ഒരു ഡയമണ്ട് റിംഗ്. മെയ് പത്ത് മുതൽ ജൂലൈ മുപ്പത്തിയൊന്ന് വരെയുള്ള എല്ലാ പർച്ചേസുകൾക്കും സുനിശ്ചിതമായ സമ്മാനം. Crafted with traditional Amiya golden diamonds.
ബിരുദ ജേതാക്കൾക്ക് നേരിട്ട് സർട്ടിഫിക്കറ്റ് കൈമാറുന്നതിനായി കാലിക്കറ്റ് സർവകലാശാല സംഘടിപ്പിച്ച ഗ്രാജുവേഷൻ സെറിമണി ചരിത്ര വിജയം. മലപ്പുറം ജില്ലയിലെ വിദ്യാർത്ഥികൾക്കായി Tirurangadi P S M O കോളേജിൽ നടത്തിയ സർട്ടിഫിക്കറ്റ് വിതരണത്തോടെ ഈ വർഷത്തെ ചടങ്ങ് സമാപിച്ചു. വിദൂര വിഭാഗം വഴി ബിരുദം നേടിയ എഴുപത്തെട്ടുകാരൻ മണിമൂളി സ്വദേശി കെ എം ഏലിയാസ്, എഴുപത്തിമൂന്ന് വയസ്സുള്ള വേങ്ങര സ്വദേശി വി ഭാസ്കരൻ, അറുപത്തിയഞ്ചുകാരനായ എടക്കര സ്വദേശി തങ്കച്ചൻ പൗലോസ് എന്നിവർ ഉൾപ്പെടെ ആയിരത്തി അറുപത്തിയേഴ് പേരാണ് ഇവിടെ സർട്ടിഫിക്കറ്റ് ഏറ്റുവാങ്ങിയത്. അഭിമാനാർഹമായ ഗ്രാജുവേഷൻ സെറിമണി അഭിനന്ദനാർഹമാണെന്നും വരും വർഷങ്ങളിലും തുടരണമെന്നും വിദ്യാർത്ഥികളും രക്ഷിതാക്കളും അഭിപ്രായപ്പെട്ടു. Vice chancellor doctor M K Jayaraj പരിപാടി ഉദ്ഘാടനം ചെയ്തു. സർവകലാശാല പരിധിയിലെ ജില്ലകളായ വയനാട്, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ, മലപ്പുറം എന്നിവിടങ്ങളിലായി നടത്തിയ സർട്ടിഫിക്കറ്റ് വിതരണ ചടങ്ങ് വിജയമാക്കി തീർത്ത പരീക്ഷാഭവൻ ജീവനക്കാരെ വൈസ് ചാൻസലർ അഭിനന്ദിച്ചു.
എണ്ണത്തിലും വണ്ണത്തിലുമല്ല, ക്വാളിറ്റിയിലും നമ്മൾ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു ദൃ- നേർദൃക്സാക്ഷ്യമാണ് ഇന്നിവിടെ നടക്കുന്ന ഗ്രാജുവേഷൻ സെറമണി. സർവകലാശാല ഏറ്റവും വേഗത്തിൽ തന്നെ സുതാര്യവും വേഗതയും വിശ്വാസ്യതയും നിലനിർത്തിക്കൊണ്ട് പരീക്ഷ നടത്തുകയും പരീക്ഷ നടത്തി ഇരുപത്തിമൂന്ന് ദിവസത്തിനകം റിസൾട്ട് പ്രഖ്യാപിക്കുകയും.
Pro vice chancellor doctor M Nasar ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor P K Khaleemuddin, advocate M B Faisal, doctor T Vasumathi, C P Hamza, T J Martin, doctor K Muhammad Haneefa, doctor P Rasheed Ahmed, P Sushanth, P S M O college manager M K Bava, principal K Azeez തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പരീക്ഷാ കൺട്രോളർ ഡോക്ടർ ഡി പി ഗോഡ്വിൻ സാംരാജ് നന്ദിയും പറഞ്ഞു. News bureau, Tirurangadi.